YouTube രണ്ട് തരം വീഡിയോസാണുള്ളത്. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള വീഡിയോസും ആൾക്കാർ കാണാൻ ഇഷ്ടമുള്ള വീഡിയോസും. Challenges I faced in YouTube, mistakes that I have done in YouTube. Hello, നമ്മുടെ ഈ ചാനലിൽ 56 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അതിലോരോ ആളും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. കാരണം എനിക്ക് ജീവിതത്തിൽ ഇന്നേ വരെ കിട്ടാത്ത ഒരു ഹാപ്പിനെസ്സാണ് അതിലോരോ ആളും കിടന്നവരും എനിക്ക് കിട്ടിയത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴെങ്കിലും ലൈഫിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഞാനും അതേ ആഗ്രഹത്തോടെ ഒരു 6-7 വർഷമായിരിക്കുമായിരുന്നു. അതിനെപ്പോഴും ഞാൻ റൈറ്റ് ടൈം കാത്തിരുന്നു. ആ റൈറ്റ് ടൈം ഒരിക്കലും വന്നില്ല. അങ്ങനെ സമയവും പോയി. നമ്മളെ അറിയുന്നവരെന്തോർക്കും, നമ്മളെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമോ, നമുക്ക് നെഗറ്റീവ് കമൻസ് വരുമോ, അങ്ങനെ പല പല ചിന്തകളായിരുന്നു ഇത് തുടങ്ങാതിരിക്കാനായിട്ടുള്ളത്. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, എനിക്ക് യൂട്യൂബ് പറയാൻ എന്തോ ഉണ്ടായിരുന്നു. എൻ്റെ റൈറ്റ് പ്ലാറ്റ്ഫോം ഈ യൂട്യൂബാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ ഫോണിൽ നെറ്റ്ഫ്ലിക്സ് ഇല്ല, ആമസോൺ പ്രൈം ഇല്ല, അങ്ങനെ വേറൊന്നുമില്ല. ആകെ ഞാൻ കാണുന്ന യൂട്യൂബ് മാത്രമാണ്. എനിക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ ഇല്ലാതിരിക്കാൻ പറ്റും, പക്ഷേ യൂട്യൂബ് ഇല്ലാതെ ഇച്ചിരി പാടാണ്. പക്ഷേ ഈ മണിക്കൂറുകളോളം വ്ളോഗുകൾ കണ്ടിരുന്നിട്ട് അവസാനം എനിക്ക് തന്നെ തോന്നും, അയ്യോ ഞാൻ എൻ്റെ സമയം കളഞ്ഞല്ലോ എന്ന്. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ തോന്നാറില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ അവസാനം പറഞ്ഞുതരാം ഈ വീഡിയോയുടെ. ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ ഈ യൂട്യൂബിൽ രണ്ട് തരം വീഡിയോസാണുള്ളത്. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള വീഡിയോസും ആൾക്കാർ കാണാൻ ഇഷ്ടമുള്ള വീഡിയോസും. എന്തുകൊണ്ട് നമുക്കിഷ്ടമുള്ള വീഡിയോസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോയുടെ ഐഡിയ നമ്മുടെ മനസ്സിൽ വന്ന് അതിന് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി അത് നമ്മൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പം കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. എനിക്ക് പടം വരയ്ക്കാനോ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഒന്നും അറിയാത്ത ഒരാളാണ്. അപ്പം ഈ ഒരു ഫീലിംഗ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഈ വീഡിയോ ഇടാൻ തുടങ്ങിയ പിന്നെയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പ്രോസസ്സിലേക്ക് കയറും, നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങും. പക്ഷേ നമ്മൾ അപ്പോഴും ആൾക്കാർ കാണാൻ ഇഷ്ടമുള്ള വീഡിയോസ് ചെയ്യണം. കാരണം ഇവിടെ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണമെങ്കിൽ ആ വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തൊരു പുഷ് കിട്ടുള്ളൂ. കാരണം പീപ്പിൾസ് ഇൻട്രസ്റ്റ് തന്നെയാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം. Why I choose YouTube? ഞാൻ എന്നോട് തന്നെ ഒത്തിരി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും റിലേറ്റ് ആവണമെന്നില്ല. പക്ഷേ യൂട്യൂബ് അതിനൊരു കറക്റ്റായൊരു മീഡിയയാണ്. കാരണം ഇവിടെ എല്ലാവർക്കും വേണ്ട ക്രൗഡുണ്ട്, നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയ ക്രൗഡുണ്ട്. ജസ്റ്റ് that നമ്മുടെ വീഡിയോസ് അല്ലേ നമ്മുടെ ചാനൽ ആ ഒരു ക്രൗഡിലേക്ക് എത്തണം. അതിന് കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈം നമ്മൾ കൊടുക്കണം. What I have learn from YouTube. എൻ്റെ ടോക്കിംഗ് സ്കില്ല് കുറച്ചും കൂടെ യൂട്യൂബ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങുമ്പം ഒരു ഫുൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ആ സ്ക്രിപ്റ്റിനെ ഫോളോ ചെയ്യാൻ നോക്കുമായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം, വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ സ്ക്രിപ്റ്റ് പോലല്ല ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുന്നതിൽ കാര്യമില്ല മനസ്സിലാക്കി ഞാൻ എല്ലാം പോയിൻറ്റ്സ് ആക്കാൻ തുടങ്ങി. പോയിൻറ്റ്സ് ആക്കുമ്പം കുറച്ചും കൂടി എളുപ്പമാണ്. ഞാൻ ആ പോയിൻറ്റ്സിനെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. പറയുന്ന കാര്യങ്ങൾ അപ്പോഴെന്താണ് എൻ്റെ മനസ്സിൽ വരുന്നത് അതങ്ങ് പറയുകയാണ് ചെയ്യാറ്.
പക്ഷേ ബൗണ്ട് സ്ക്രിപ്റ്റ്, ഒരു സ്ക്രിപ്റ്റ് നമ്മൾ എന്തായാലും എഴുതണം. കാരണം എന്താ നമ്മൾ പറയാൻ പോകുന്നതിന് നമുക്കൊരു ഐഡിയ വേണം. അതുപോലെ തന്നെ എഴുതുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് തല തോട്ട്സൊക്കെ നമുക്ക് മനസ്സിൽ വരുന്നത്. പിന്നെ നമുക്ക് ഈ ടെലിപ്രോംപ്റ്റർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതേ സ്ക്രിപ്റ്റ് നമുക്ക് കറക്റ്റായി വായിക്കുക എന്ന് പറയുന്നതൊരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Other benefits of starting a YouTube channel. YouTube തുടങ്ങുമ്പം സത്യം പറഞ്ഞാൽ നമ്മളൊരു കരിയർ സ്വിച്ച് ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പുതിയതായിട്ട് പഠിക്കും. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പഠിക്കും, അതുപോലെ തന്നെ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യാൻ പഠിക്കും, പിന്നെ നമ്മൾ ആൾക്കാരുടെ ഒരു സൈക്കോളജി മനസ്സിലാക്കും. കാരണം നമുക്ക് ഈ വീഡിയോ ത്രൂ ഔട്ട് പ്രേക്ഷകരെ ഹുക്ഡാക്കി ഇരുത്താൻ പറ്റണമെങ്കിൽ അതിനൊരു സ്കില്ല് വേണം നമുക്ക്. എനിക്ക് ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല, ഞാൻ അതിലേക്ക് എത്തുന്നതേ ഉള്ളൂ. എനിക്ക് അത്ര നല്ലൊരു റിട്ടൻഷൻ എനിക്ക് യൂട്യൂബ് വീഡിയോസ് കിട്ടാറില്ല. Challenges I faced in YouTube to find topics that actually works in YouTube. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കൈൻഡ് ഓഫ് വീഡിയോസ് കാണും. പക്ഷേ അതിനായിരിക്കില്ല നമുക്ക് യൂട്യൂബ് നല്ലൊരു റീച്ച് തരുന്നത്. എന്താണോ പ്രേക്ഷകർ കാണാൻ ഇഷ്ടപ്പെടുന്നത് അതിന് മാത്രമായിരിക്കും നമുക്ക് നല്ലൊരു റീച്ചോ വ്യൂസോ കിട്ടുന്നത്. ഇപ്പോൾ എനിക്ക് ഗെയിം തിയറിയെ പറ്റിയൊരു വീഡിയോ ചെയ്യണം, പക്ഷേ അതിനെ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയി പ്രേക്ഷകർ കാണാൻ ഇഷ്ടപ്പെടുന്ന രീതിക്ക് പാക്കേജിങ് ചെയ്താൽ മാത്രമേ ഉള്ളൂ അതിന് നല്ലൊരു വ്യൂസ് വരുള്ളൂ. അപ്പം അങ്ങനെ ഒരു പാക്കേജിങ്ങിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യാറുണ്ട്. ടൈം മാനേജ്മെൻറ്റാണ് ഞാൻ പിന്നെ ഫേസ് ചെയ്തതിന് വേറെ വലിയ ഇഷ്യൂ. കാരണം ഇപ്പോൾ ഒരു വീക്കിൽ ഒരു വീഡിയോ മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പോരാ, ഒരേ ടൈമിൽ തന്നെ മൾട്ടിപ്പിൾ വീഡിയോസ് എഡിറ്റിങ്ങും സ്ക്രിപ്റ്റിങ്ങും ഷൂട്ടിങ്ങും എല്ലാം നടന്നാൽ മാത്രമേ നമുക്കൊരു വീക്കിലൊരു 2 to 3 videos എങ്കിലും ഇടാൻ പറ്റുള്ളൂ. Mistakes that I have done in YouTube എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തുടങ്ങിയപ്പം രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് നീഷസ് ഒരേ ചാനലിലേക്ക് ചെയ്യാൻ നോക്കി. കാരണം ഇതുപോലെ ടോക്കിംഗ് ഹെഡ് വീഡിയോസും അതുപോലെ തന്നെ വ്ളോഗും കൂടെ. മെയിനായിട്ട് ടോക്കിംഗ് ഹെഡ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ വ്ളോഗ് നമ്മൾ ഈ 6-7 വർഷമായി ഒത്തിരി പേരുടെ വ്ളോഗ്സ് കാണുന്നതുകൊണ്ട് നമുക്കും ചെയ്യാമെന്നൊരാഗ്രഹം. ആക്ച്വലി എനിക്ക് ഹനാൻ ഷായുടെ വീഡിയോസ് കണ്ടപ്പോഴാണ് എനിക്ക് വ്ളോഗ്സ് ചെയ്യണമെന്ന് ആഗ്രഹം വന്നു തുടങ്ങിയത്. എനിക്ക് മനസ്സിലായൊരു കാര്യം, ഒരു ചാനലിൽ ഒരു നീഷേ ഉണ്ടാവാവുള്ളൂ. കാരണം എനിക്ക് സംഭവിച്ചത്, ഞാൻ വ്ളോഗ്സ് ഇടുമ്പം അതിനത്യാവശ്യം റീച്ച് കിട്ടും. പക്ഷേ ഞാൻ പിന്നെ ഒരു ടോക്കിംഗ് ഹെഡ് വീഡിയോ ഇടുമ്പം ആ സെയിം ഓഡിയൻസിലേക്ക് യൂട്യൂബ് ഈ ടോക്കിംഗ് ഹെഡ് വീഡിയോസ് പുഷ് ചെയ്യും. പക്ഷെ അവരത് കാണണമെന്നില്ല, കാരണം അവരുടെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കാറ്റഗറി ഓഫ് വീഡിയോ അല്ല അത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു നീഷിൽ തന്നെ ഒരു ചാനൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം. Biggest satisfaction that YouTube has given me, happiness of creating versus consuming. ഇതാണ് എനിക്ക് യൂട്യൂബ് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഹാപ്പിനെസ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമുക്ക് ഈ വീഡിയോസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പം അവസാനം നമുക്കൊരു വിഷമം വരും, നമ്മൾ സമയം കളഞ്ഞില്ലേന്ന്. പക്ഷെ ആ വിഷമം ഇപ്പോൾ വരാറില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഹാപ്പിനെസ് നമുക്കവിടെ കിട്ടും. ഇനി പറയാനുള്ള എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആരോടും പറയാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇന്ന് വരെ ഈ ചാനലിൻ്റെ ലിങ്ക് ആർക്കും അയച്ചിട്ടില്ല. അങ്ങനെ ഒരു 1-2 വീഡിയോസൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു. ഞാൻ ആളോട് പറഞ്ഞാണ് ഞാനെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷനാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എൻ്റെ വേറെ ഏതൊരു ഫ്രണ്ടിനോട് പറഞ്ഞാലും അവരെന്നെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഉറപ്പായിട്ടും അവർ എൻ്റെ ഇപ്പോൾ ഈ ചാനലിലുള്ള മിസ്റ്റേക്സ്, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ, നീ ആ ചെയ്ത് ശരിയായില്ല, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ആദ്യം എന്നോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള ഒപ്പീനിയൻസ് എന്നെ ചിലപ്പം പുറകോട്ട് വലിച്ചേനെ. പിന്നെ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ കൺസേൺഡ് ആവും, നമുക്കറിയില്ലല്ലോ, നമ്മളത് ആദ്യമായി ചെയ്യുന്നൊരു കാര്യമല്ലേ. പക്ഷേ എൻ്റെ ഈ ഒരു ഫ്രണ്ട് എന്നെ അങ്ങനെ ഒന്നും ഒരു സജഷൻസും അല്ല തന്നത്. ആദ്യം തന്നെ പുള്ളിക്കാരി എനിക്കൊരു 100% സപ്പോർട്ടാണ് തന്നത്. എപ്പം എന്താണോ ചെയ്യുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക, നമ്മൾ ഓരോ വീഡിയോസ് കഴിയുമ്പോഴല്ലേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം അതൊരു കറക്റ്റായ അഡ്വൈസ് ആയിരുന്നു. കാരണം ഇപ്പം ഞാനാണെങ്കിൽ പോലും മറ്റൊരാൾ എന്നോടൊരു കാര്യം ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് ആരും അവരോട് ഇതുവരെ പറയാത്തൊരു അഭിപ്രായം പറയാനായിട്ട് നമ്മളിങ്ങനെ സൂക്ഷ്മതയോടെ നോക്കും അവരുടെ വീഡിയോ, എന്തിവരോട് ആരും പറയാത്ത സജഷൻ പറയാമെന്ന്. പക്ഷേ അത് നമ്മുടെ ഒരു പൊതുവേ ഉള്ളൊരു നേച്ചറാണ്. പക്ഷേ ഈ ഫ്രണ്ട് എന്നോട് അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം ആൾക്കൊരു ചാനലുണ്ട്, നിങ്ങൾ പറ്റുവാണെങ്കിൽ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഞാനവിടെ മെൻഷൻ ചെയ്തേക്കാം കമൻസിൽ. ഇപ്പം നിങ്ങളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ നോക്കുക. കാരണം ഈ ഒപ്പീനിയൻസ് പറയാൻ ഇഷ്ടം പോലെ ആൾക്കാർ കാണും, പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം ആരും കാണത്തില്ല. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജേണി കുറച്ച് സ്മൂത്താവും, നമുക്ക് കുറച്ചുകൂടി ഈസി ആവും നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാനങ്ങനെ എല്ലാ വീഡിയോസും പറയാറില്ല. അപ്പം thank you.